നമ്മുടെ സ്നേഹതീരത്തൊരു ബർഗർ കട ഉണ്ട് കേട്ടോ. നല്ലതെന്ന് പറഞ്ഞു കേട്ടോ അവിടെ ബർഗർ. നമ്മൾ വീഡിയോയിലൊക്കെ കുറെ പേര് അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒരെണ്ണത്തിന് 100 രൂപയാന്നാ പറഞ്ഞേ. അപ്പൊ നമുക്ക് ഒരെണ്ണം മേടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ, ക്വാണ്ടിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ഇവിടെ സ്പോട്ട് ഇതാട്ടോ, സ്നേഹതീരത്തുനിന്ന് തൊട്ടപ്പുറത്ത് തന്നെ. പാഴ്സൽ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാന്ന് നോക്കട്ടെ ടേസ്റ്റ് ഒക്കെ. അപ്പൊ ഞങ്ങള് അവിടെ പോയിരുന്ന് കഴിക്കാന്ന് ഓർത്താ, കടലിന്റെ അടുത്ത് പോയിരുന്ന് കഴിക്കാന്ന് ഓർത്താട്ടോ. ചിക്കന്റെ ഒക്കെ മണം വേണ്ട കേട്ടോ. ഇതാട്ടോ 100 രൂപയ്ക്ക്, 100 രൂപയ്ക്ക്, 100 രൂപയ്ക്ക് ആ കുഴപ്പമില്ല. ഉള്ളിലേ ചിക്കൻ കട്ട്ലേറ്റാട്ടോ വെച്ചേക്കുന്നേ, കട്ട്ലേറ്റാ വെച്ചേക്കുന്നേ. അതിട്ട് മറ്റേ മയോണൈസും പിന്നെ മല്ലിയിലയും പിന്നെ സവാളയും അങ്ങനെയൊക്കെയുള്ള പച്ചക്കറികളൊക്കെ ഉണ്ട്. ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നല്ല കട്ട്ലേറ്റ് ആയിരുന്നു. പക്ഷെ 100 രൂപയ്ക്കൊരു 100 രൂപ ഇച്ചിരി വില കൂടുതലാണ്. ഒരു അതിനനുസരിച്ചുള്ള അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഐറ്റംസ് ഒന്നുമില്ല. പക്ഷെ 100 രൂപ ഇച്ചിരി കൂടുതലാണ്. പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാരും വരിക കേട്ടോ. നമ്മുടെ സ്നേഹതീരത്ത് വരുമ്പോ ഈ ബർഗർ കട, അതിന് സ്നേഹതീരത്തിന്റെ തൊട്ടടുത്ത് തന്നെയാ ബർഗർ കട. അപ്പൊ അവിടേക്ക് എല്ലാരും വരിക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.